एक ही शब्द, wow, it's a great. मतलब मैं बताऊं, मैंने भी बहुत सारी थ्री डी फिल्में देखी हैं, आप लोगों ने भी देखी है, लेकिन ये it's a pure three D film, shot three D way, and that is commendable.
നടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രം റിലീസിനൊരുങ്ങുകയാണ്. ഒരു ത്രീ ഡി ഫാന്റസി ചിത്രമായിട്ടാണ് ബറോസ് എത്തുന്നത്. സിനിമയുടെ മുംബൈയിൽ വെച്ച് നടന്ന ഹിന്ദി ട്രെയിലർ ലോഞ്ച് പരിപാടിക്കിടയിൽ മുഖ്യാതിഥിയായ അക്ഷയ് കുമാർ സിനിമയെ പ്രശംസിച്ചുകൊണ്ട് പങ്കുവച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്.
एक ही शब्द, wow, it's a great. मतलब मैं बताऊं, मैंने भी बहुत सारी थ्री डी फिल्में देखी हैं, आप लोगों ने भी देखी है, लेकिन ये it's a pure three D film, shot three D way, and that is commendable. ये कहते हैं ना कि ऐसी फिल्में, बच्चों के लिए फिल्में हमारे हिंदुस्तान में बहुत कम बनती है। तो ये क्या इत्तेफाकी बात है कि आज मैं अपनी बेटी के साथ यहाँ जुहू पीवीआर में जा रहा हूँ एक बच्चे की फिल्म देखने, इंग्लिश फिल्म है। एंड ये भी मैं सा, साहब बार बार बोले जा रहे हैं मैं आपके लिए ट्रायल रखूंगा, लेकिन मैं ये नहीं ये कहना चाहता हूँ कि मैं जाके थिएटर में जाके देखूंगा प्रॉपरली। और but it is a wonderful film, it's going to be a great experience, and I am waiting forward to see what kind of reaction my daughter is going to give, because that makes, मतलब I become very happy when she is very happy. So sir, this, thank you very much for making this film, and uh, this this is going to make a lot of children very, very, very happy, sir.
Thank you very much. I was telling Akshay sir, for after so many years you are watching a film in <laughs> the first row, like.
No, no, I'm gonna, sir, lot of lot of trailers we have only watched here only, sir.
No, no, I, no, no. The best view is from you have to sit in the center.
I completely agree, sir.
And uh, thank you so much. Uh, we are going to sh- uh, sh- show some of the songs also, but I know that you are busy.
Song also. No, sir, that's why, sir, मैं इसी कपड़ों में आ गया भाग के।
Yeah, right. Okay, ठीक है, ठीक है. Thank you.
ഈ ചിത്രം ഒരു മികച്ച അനുഭവമായിരിക്കുമെന്നും ബറോസ് മകൾക്കൊപ്പം തിയേറ്ററിൽ പോയി കാണുമെന്നുമാണ് അക്ഷയ് പറഞ്ഞത്. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, വാവ്. ഞാൻ ഒരുപാട് ത്രീ ഡി സിനിമകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് പരിപൂർണമായും ഒരു ത്രീ ഡി സിനിമയാണ്. അത് പ്രകീർത്തിക്കേണ്ട കാര്യമാണ്. ഇന്ത്യയിൽ കുട്ടികൾക്കായി ഒരുക്കുന്ന സിനിമകൾ വളരെ കുറവാണ്. ഇന്ന് ഞാൻ മകൾക്കൊപ്പം പി വി ആറിൽ പോയി ഒരു കുട്ടികൾക്കായുള്ള സിനിമ കാണുന്നുണ്ട്. അതൊരു ഇംഗ്ലീഷ് സിനിമയാണ്. എനിക്കായി ബറോസിന്റെ ഒരു ഷോ വയ്ക്കാമെന്ന് മോഹൻലാൽ പറഞ്ഞിരുന്നു. എന്നാൽ ഞാനത് വേണ്ടെന്ന് പറഞ്ഞു. ബറോസ് ഞാൻ മകളെയും കൂട്ടി തിയേറ്ററിൽ പോയി തന്നെ കാണും. അതൊരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരിക്കും. എൻ്റെ മകൾ എന്ത് റിയാക്ഷനാണ് നൽകുക എന്നറിയാൻ കാത്തിരിക്കുകയാണ്. എൻ്റെ മകൾ സന്തോഷമായിരിക്കുമ്പോൾ ഞാൻ സന്തോഷവാനാകും. ഈ ചിത്രം ഒരുപാട് കുട്ടികൾക്ക് സന്തോഷം പകരും. അക്ഷയ് കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പ്രിയദർശൻ സംവിധാനം ചെയ്ത നിരവധി മോഹൻലാൽ സിനിമകൾ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ നായകനായി എത്തിയത് അക്ഷയ് കുമാർ ആയിരുന്നു. ബോയിങ് ബോയിങ്, വെള്ളാനകളുടെ നാട്, മണിച്ചിത്രത്താഴ് തുടങ്ങിയ മോഹൻലാൽ സിനിമകൾ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തപ്പോൾ വലിയ വിജയമാണ് ഉണ്ടായത്. ആക്ഷൻ സ്റ്റാർ ഇമേജിൽ നിന്നും അക്ഷയ് കുമാറിനെ തിരികെ കോമഡിയിലേക്ക് എത്തിച്ച സിനിമകളായിരുന്നു ഇവയെല്ലാം.
ഇതിൽ മണിച്ചിത്രത്താഴിന്റെ റീമേക്കായ ഭൂൽ ഭുലയ്യ ബോളിവുഡിലെ തന്നെ മികച്ച ഹൊറർ കോമഡി സിനിമയായിരുന്നു. ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് റിലീസായിട്ടാണ് ബറോസ് തിയേറ്ററിലെത്തുന്നത്. മികച്ച പ്രതികരണങ്ങളായിരുന്നു സിനിമയുടെ ട്രെയിലറിന് ലഭിച്ചത്. കുട്ടികൾക്കായുള്ള സിനിമയായാണ് ബറോസ് ഒരുങ്ങുന്നത്. ജിജോ പുന്നൂസ് എഴുതിയ Barroz Guardian of the Gama's Treasure എന്ന കഥയെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. മോഹൻലാൽ തന്നെയാണ് സിനിമയിലെ പ്രധാന കഥാപാത്രമായ ബറോസിനെ അവതരിപ്പിക്കുന്നത്. നിധി കാക്കുന്ന ഒരു ഭൂതവും ഒരു കൊച്ചുകുട്ടിയും അവരുടെ അത്ഭുത ലോകവുമെല്ലാം സിനിമയിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. സന്തോഷ് ശിവൻ ക്യാമറയും സന്തോഷ് രാമൻ പ്രൊഡക്ഷൻ ഡിസൈനും നിർവഹിച്ച ചിത്രത്തിന്റെ creative head T K Rajeev കുമാറാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം അക്ഷയ് കുമാർ നായകനായ മുൻകാല ഹിന്ദി റീമേക്ക് ഹിറ്റുകളെക്കുറിച്ചും മോഹൻലാൽ ചടങ്ങിൽ സംസാരിച്ചു. നിങ്ങൾക്ക് അഭിനേതാക്കളെ താരതമ്യം ചെയ്യാൻ കഴിയില്ല. അവർ തികച്ചും വ്യത്യസ്തരാണ്. അവരുടെ വേഷം, അവർ ചെയ്യുന്ന കഥാപാത്രങ്ങൾ, അവരുടെ ശരീരഭാഷ പോലും വ്യത്യസ്തമാണ്. പ്രിയദർശൻ റീമേക്ക് ചെയ്ത അക്ഷയുടെ മിക്ക സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. അക്ഷയ് കുമാർ ഒരു മികച്ച നടനാണ്. അദ്ദേഹം ഹൺഡ്രഡ് പെർസെന്റ് പ്രൊഫഷണൽ നടനാണ്. ഞാനത്ര പ്രൊഫഷണൽ അല്ല എന്നിങ്ങനെയായിരുന്നു മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.